K R പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായി പരിചയപ്പെടുത്തുന്നത് മൂവാറ്റുപുഴയിലുള്ള ആറര സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന മൂന്ന് ബെഡ്റൂം അത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഒരു സൂപ്പർ വീടാണ്. എല്ലാ പണികളും തീർന്നു കിടക്കുന്ന ഒരു വീടാണിത്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു ഹൗസാണ്. ഇന്റീരിയർ വർക്ക്സ് ഒക്കെ കംപ്ലീറ്റഡ് ആണ്. ഈ വീടിന് നമുക്ക് കിണറുള്ള സൗകര്യം വരുന്നുണ്ട്. വീടിന്റെ ഒരു വശത്തായി നല്ല പാടമുണ്ട്. ഫ്രണ്ടിലൂടെ നമുക്ക് ടാർ റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് ദൂരമുള്ളത്. അതോടൊപ്പം മുവാറ്റുപുഴ ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച്, ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ വീടിന്റെ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന വീടാണ്. ആറര സെന്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ വില വരുന്നത് അറുപത് ലക്ഷം രൂപയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഒരു വശത്ത് നല്ല പാടമുണ്ട്. വെള്ളം കയറുമെന്ന് ആരും പേടിക്കേണ്ട, വെള്ളം കയറില്ലാത്ത സ്ഥലമാണ്. കിണർ വെള്ള സൗകര്യമുള്ള വീടാണിത്. നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീടിന്റെ പണി തീർത്തിരിക്കുന്നത് നമ്മൾ. ഈ വീടിന്റെ വില വരുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ഈ വീട് വേണ്ടവർ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസായ K R properties, Cheriyavallithazham, Navaratna ബിൽഡിംഗിൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് ഓഫീസ് വരുന്നത്. ആ ഓഫീസുമായി ബന്ധപ്പെടുക. കിച്ചൺ ഓപ്പൺ കിച്ചൺ സെറ്റപ്പാണ് നമുക്ക് ഈ വീടിന് വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള കബോർഡ് വർക്ക്സ് ഒക്കെ നമുക്ക് കാണാം. ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത് ഈ വീട്ടിലേക്ക്. ഒരു വശത്തായി നല്ല മനോഹരമായ പാടവുമുണ്ട്. അപ്പോൾ ഈ വീട് വേണ്ടവർ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക.